കഴിഞ്ഞ ദിവസം വൈക്കത്ത് അമ്പലത്തിലൊന്ന് പോയിരുന്നു. അവിടെ വടക്ക് പുറത്ത് പാട്ടും കോടിയർച്ചനയൊക്കെ നടക്കുകയാണ്. അപ്പം കളം വരച്ചതും കളമിട്ടതുമൊക്കെ ആയിട്ടുള്ള അതിന്റെ പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ട് തൊഴാം, പ്രാർത്ഥിക്കാം എന്നൊക്കെ കരുതിയാണ് അവിടെ ചെന്നത്. അങ്ങനെ ഞങ്ങൾ ചെന്നു പ്രാർത്ഥിച്ചു. വൈക്കത്ത് അമ്പലത്തിന്റെ നടപ്പന്തലിലേക്ക് വന്നപ്പം ദാ വൈക്കത്തപ്പനെ എഴുന്നള്ളപ്പിന് വേണ്ടി തിടമ്പേറ്റാനായിട്ട് ഏവൂർ കണ്ണൻ അവിടെ റെഡിയായിട്ട് നിൽക്കുവാണ്. ദാ വൈക്കത്തപ്പൻ തിടമ്പ് അവർ ഏറ്റാൻ പോവുകയാണ്. ഓ നമശിവായ, ഓ നമശിവായ എന്ന് വിളിച്ച് ദാ ചുറ്റും ആൾക്കാർ അവിടെ നിൽക്കുകയാണ്, പ്രാർത്ഥിക്കുന്നത്. എല്ലാവരും പ്രാർത്ഥനയിലാണ് കണ്ടോ. അങ്ങനെ ഏവൂർ കണ്ണൻ വൈക്കത്തപ്പന്റെ തിടമ്പ് ശിരസിലേറ്റി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഇനി എഴുന്നള്ളത്തുണ്ട്, എഴുന്നള്ളത്ത് തുടങ്ങാൻ പോവാണ്. ഓ നമശിവായ. ഓ, ഈ കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നത് എന്തൊരു ഭാഗ്യമാണല്ലേ. ഈ വടക്കപ്പുറത്ത് പാട്ട് പന്ത്രണ്ട് വർഷത്തിലൊരിക്കലാണ് അവിടെ നടത്തുന്നത് കേട്ടോ. അന്നേരമാണിങ്ങനെ ആറാട്ടല്ലാതെയുള്ള എഴുന്നള്ളത്ത്. അല്ല നമ്മൾ വൈക്കത്ത് അഷ്ടമിക്കൊക്കെയല്ലേ എഴുന്നള്ളത്ത് കാണാറുള്ളൂ. ഇതല്ലാതെ ഇപ്പം ഇങ്ങനെ ഒരു എഴുന്നള്ളത്ത് കാണാൻ ഭാഗ്യമുണ്ടായത് ഈ വടക്കുപുറത്ത് പാട്ടുള്ളത് കൊണ്ടാണ്.